എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചേച്ചിയുടെ ബുക്കിൽ നോട്ട്സൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണെന്ന് നോക്കണമെങ്കിൽ നാളെ ഒന്ന് ചോദിക്ക്. അല്ലാതെ ഇങ്ങനെ കിണിച്ച എക്സാമിനൊന്നും എഴുതാൻ കിട്ടില്ല. ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞ് എണീറ്റ് പോകുന്നവൾ നോക്കി അവർ നാലുപേരും ചിരിച്ചു. അടുത്ത ദിവസം രാവിലെ ഉറക്കമെണീറ്റ ദുർഗ ചുറ്റും നോക്കി. ധ്രുവൻ അവിടെയൊന്നും കണ്ടില്ല. ഇന്നലെ പറഞ്ഞാണ് ഒരാഴ്ചത്തെ വർക്ക് ചെയ്തു തീർക്കാനുണ്ട്, ഇനി കുറച്ച് ദിവസം ബിസിയാവുമെന്നും രാവിലെ നേരത്തെ ഓഫീസിൽ പോകുമെന്നും. എന്നാൽ ഇത്ര നേരത്തെ പോകുമെന്ന് കരുതിയില്ല. അവൾ ഓർത്തുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് എണീറ്റ് പോയി. ഇന്ന് കോളേജില്ലാത്തതുകൊണ്ട് മഹാലക്ഷ്മിയുടെയും നന്ദിതയുടെയും സുഭദ്രയുടെയും കൂടെ സമയം ചെലവഴിച്ചു. പിന്നെ പോയ ക്ലാസ്സുകളൊക്കെ ദേവിനോടും ചോദിച്ചറിഞ്ഞു. അടുത്ത ദിവസം ദുർഗ എഴുന്നേറ്റപ്പോഴേക്കും ധ്രുവൻ ഓഫീസിൽ പോയിരുന്നു. ഫോണിലെ നോട്ടിഫിക്കേഷൻ കണ്ട് നോക്കി ദുർഗ. സോറി ദുർഗ എന്ന മെസ്സേജ് കണ്ടതും അവളിലൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ അടുത്ത മെസ്സേജ് വായിച്ചപ്പോൾ വീണ്ടും അവളിൽ സങ്കടം വന്ന് മൂടി. ഓഫീസിലെ തിരക്കും കുറച്ച് അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് 3 ദിവസം വീട്ടിലേക്ക് വരില്ല. അതറിഞ്ഞതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും അതധികം പുറത്തു കാണിച്ചില്ല അവൾ. കാരണം അത്രമാത്രം കഴിഞ്ഞൊരാഴ്ച അവരുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത നിമിഷങ്ങളായിരുന്നു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. അതോടൊപ്പം അവരുടെ പ്രണയവും. ദേവുവിനോട് അന്ന് അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൾ ശ്രീഹരിയുടെ ഒരു മയത്തിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. എങ്കിലും അവന് ഇഷ്ടമാണെന്ന് മാത്രം അവൾ പറഞ്ഞിരുന്നില്ല. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വരുണിയെയും മാളുവിനെയൊക്കെ കാത്ത് വാഗമരത്തിന് ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഏതോ ഒരു പെൺകുട്ടിയോട് ചിരിച്ച് സംസാരിക്കുന്ന ശ്രീഹരിയെ കണ്ട് ദേവ്. അവൾ ബൈ പറഞ്ഞ് അവൻ്റെ അടുത്തുനിന്ന് മാറിയതും ദേവ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോ, തനിക്ക് ഏന്നേരം ഈ പെൺപിള്ളേരോട് സൊള്ളുന്നല്ല വേറെ പണിയൊന്നുമില്ലേ? അത് ശരി, എനിക്ക് സൊള്ളുന്നതിന് തടി കുഴപ്പം. എനിക്കൊരു പെൺകുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവൾക്ക് എന്നോടൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? മാനസമൈന പണിയെടുക്കാനൊന്നും എന്നെ കിട്ടില്ല. അതിന് അവള് പറഞ്ഞോ തന്നോട് അവൾക്ക് എന്നെ ഇഷ്ടമല്ലെന്ന്? അവൾ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇപ്പൊ തന്നെ എത്ര തവണയെന്നറിയോ അവളുടെ പുറകെ ഇതും പറഞ്ഞ് ചെല്ലുന്നു. ഇനി എന്തായാലും വയ്യ, നിർത്തി. എനിക്ക് വേറെ രീതിയിൽ സെറ്റായി. ശ്രീഹരി പറയുന്നതായിട്ട് ദേവുവിൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പൊ അത്രയേ ഉള്ളോ അവളോടുള്ള സ്നേഹം? തേങ്ങി വന്ന കരച്ചിൽ അടക്കി പിടിച്ച് അവൾ പിന്തിരിഞ്ഞ് നടന്നു. ശ്രീഹരി അവൾ പോകുന്നാണ്ട് ഒരു ചിരിയോട് അടുത്തേക്ക് ഓടിച്ചെന്നു. ഒന്നിന്ന് അങ്ങനെ അങ്ങ് പോയാലോ? പിന്നെ അതെൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോളാ, പരിചയമുള്ളതുകൊണ്ട് സംസാരിച്ചാ. പിന്നെ എന്താണെന്നറിയില്ല, എത്ര എണ്ണത്തിനോട് സംസാരിച്ചിട്ടും ഈ പിശാചിനോട് തോന്നിയ ആ ഒരു സ്പാർക്കാരോടും വരുന്നില്ല. അവൻ പറയുന്നതായിട്ട് ചിരി വന്നെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് ചുണ്ടുകൂർപ്പിച്ച് നോക്കി അവനെ. എന്നാ എന്നോട് അങ്ങ് പറഞ്ഞൂടെ? അവനൊരു വല്ലാത്ത മട്ടിൽ ചോദിച്ചു ദേവുവിനോട്. എന്ത്? ഹ, നമ്മൾ ലാലേട്ടൻ പറഞ്ഞ പോലെ. എന്നാലേ എന്നോട് പറ I love you എന്ന്. അയ്യടാ, ഒരു I love you. അവന് നോക്കി ചുണ്ടുകൂട്ടി മുന്നോട്ട് നടന്നവൾ. ഓ എന്നാ വേണ്ട, പറയണ്ട. നിനക്ക് എപ്പോ തോന്നുന്നു അപ്പൊ പറഞ്ഞു, അതുവരെ ഞാൻ കാത്തിരുന്നോളാം. അവനൊരു ചിരിയോടെ ഉറക്കെ അവൾ പോകുന്ന നോക്കി വിളിച്ചു പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വിടർന്നിരുന്നു. 2 മാസം കഴിഞ്ഞാൽ എക്സാം തുടങ്ങും. ഇപ്പോഴെല്ലാവരും പഠിച്ചു തുടങ്ങുന്നുണ്ട്. പലപ്പോഴും ഒഴിവ് ടൈമിൽ ദുർഗയെ പഠിപ്പിക്കാനിരിക്കുന്ന ധ്രുവനാണ്. അതവൾക്ക് വല്ലാത്തൊരു ടാസ്ക്കാണ്. ഇടയ്ക്ക് തെറ്റിപ്പിരിഞ്ഞ് അവൾ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് പോകും. കണ്ണേട്ടാ, ഇത് കുറച്ച് കൂടുന്നുണ്ട്. എന്ത്? അത് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ശരിയാവില്ല. അങ്ങനെയാണോ? എന്നാ പിന്നെ നീ തന്നെ പഠിക്ക്. ഇനി വല്ല ഡൗട്ടും കൂടെ എൻ്റെ അടുത്തേക്ക് വരരുത്.
അങ്ങനെയല്ല. പിന്നെ അത് കണ്ണേട്ടന് ഒരുപാട് വർക്കില്ലേ, അതൊക്കെ മാറ്റി വെച്ച് എന്തിനാ അത്ര ബുദ്ധിമുട്ടുന്നത്? എന്നെ ഡയറക്റ്റ് കമ്പനി കയറ്റി കൂടെ? അവൻ അവളെ നോക്കിയത് പുഞ്ചിരിച്ചു. അത് ശരിയാ, പക്ഷെ എൻ്റെ മോൾ ഓസിന് കയറി ജോലി ചെയ്യണ്ട. പഠിച്ച് നിന്റെ ക്വാളിഫിക്കേഷൻ കാണിച്ചിട്ട് മതി. ഇപ്പൊ വന്നിരുന്ന് പഠിക്ക്. ഇല്ലേ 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 ഞാൻ വേറെ വല്ലതും പഠിപ്പിക്കും നിന്നെ. ഒന്ന് പോടാ, ഞാൻ പഠിച്ചോളാം. അതും പറഞ്ഞ് ബുക്കെടുത്ത് അവൻ്റെ അടുത്ത് നിന്നിരുന്നു. ദിവസങ്ങൾ കടന്നു പോകും തോറും അവരുടെ സ്നേഹവും അതിന്റെ തീവ്രതയും കൂടിക്കൊണ്ടിരുന്നു. എൻ്റെ ചേച്ചി എത്ര പെട്ടെന്ന് ദിവസങ്ങൾ ഓടി മറിഞ്ഞ്. ഇപ്പൊ തന്നെ 4 എക്സാം കഴിഞ്ഞു. എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ദുർഗയെ കണ്ട വരുണി ദുർഗയോടായി പറഞ്ഞു. എന്നാൽ ദുർഗ ഒന്നും മിണ്ടാതിരിക്കുന്ന കണ്ട വരുണി തിരിഞ്ഞു നോക്കി. എന്തോ വല്ലാത്ത അസ്വസ്ഥ പോലെ ഇരിക്കുന്ന ദുർഗയെ കണ്ട് വരുണി അവളെ തട്ടി വിളിച്ചു. ചേച്ചി ചേച്ചി. എന്താ ചേച്ചി? അറിയില്ല മോളെ, എനിക്കെന്തോ തലറങ്ങുന്ന പോലെ. എക്സാം എഴുതുമ്പോഴൊക്കെ ചെറിയ തോതിൽ തോന്നിയിരുന്നു. അയ്യോ ചേച്ചി, ദേ ഈ വെള്ളം കുടിക്കേ. വരുണി വേഗം ദുർഗയ്ക്ക് വെള്ളം എടുത്തു കൊടുത്തു. ചേച്ചി നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ? ഏയ് അതൊന്നും വേണ്ട വരുണി, കുറച്ച് സമയം ഇവിടെ ഇരിക്കാം, അപ്പോഴേക്കും അവരും കൂടെ വരട്ടെ. വാഗമരച്ചുവട്ടിലിരുന്ന് അവർ ദേവുനെയും ഗോപുവിനെയും എല്ലാം കാത്തിരുന്നു. ചേച്ചി രാവിലെ ഒന്നും കാണിച്ചില്ലല്ലോ, വാ നമുക്ക് ക്യാൻറ്റീനിൽ പോവാം, എന്തെങ്കിലും കഴിക്കാം, അപ്പോഴേക്കും അവരെത്തിക്കോളും. വരുണി പറയുമ്പോൾ ദുർഗയും കരുതി ശരിയാണ്, രാവിലെ തിരക്കിട്ടിറങ്ങുന്നതിനിടയിലൊന്നും കഴിച്ചില്ല, അമ്മ കുറേ നിർബന്ധിച്ചതാണ്. പിന്നെ ഒന്നും ചിന്തിക്കാതെ ദുർഗ അവളുടെ കൂടെ ക്യാൻറ്റീനിലേക്ക് പോയി. ചേച്ചി ദേ ജ്യൂസ് കുടിക്ക്, ഓറഞ്ച് ജ്യൂസാ. അതും പറഞ്ഞ് വരുണി ദുർഗയ്ക്ക് ജ്യൂസ് കൊണ്ടുകൊടുത്തു. അത് കുടിച്ചു കഴിഞ്ഞതും അവൾക്കൊരു ആശ്വാസം തോന്നിയെങ്കിലും കുടിച്ചു കഴിഞ്ഞത് അവൾക്ക് ഛർദ്ദിക്കാൻ വരും പോലെ തോന്നി. അവൾ വാ പൊത്തി പിടിച്ച് വാഷ് ബേസിലേക്ക് ചെന്ന് ഛർദ്ദിച്ചു. ചേച്ചി എന്താ എന്താ പറ്റിയേ? അറിയില്ല മോളെ, നീ വാ, നമുക്ക് അവർ വന്നിട്ടുണ്ടോ നോക്കാം. വന്നെങ്കിൽ വേഗം വീട്ടിൽ പോവാം. ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ വരുണി? ചേച്ചിക്ക് ഈ മാസം പീരീഡ്സ് ആയോ? വരുണി ചോദിച്ചു. ദുർഗ ഒരു നിമിഷം നിന്ന് ഓർത്തു. ഇന്ന് 20 അല്ലേ ഡേറ്റ്? കഴിഞ്ഞ മാസം 1-ാം തീയതി അല്ലേ ഡേറ്റ്? അപ്പോ ഈ 1. ഷു, എൻ്റെ കുഞ്ഞീഷ്ണ, ഞാനിതുവരെ ഓർത്തില്ലല്ലോ. ചേച്ചി വരുണി, എനിക്ക് ഡേറ്റ് ഇട്ടിട്ട് 10-20 ദിവസമായി. എന്നിട്ട് ഇപ്പോഴാണ് ചേച്ചി ശ്രദ്ധിക്കുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? അത് പിന്നെ വേണോ വരുണി? അതിനെന്താ, ഒരു കുഞ്ഞാവ് വരികയാണെങ്കിൽ രസമല്ലേ? പഠിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് പഠിക്കാമല്ലോ. ചേച്ചി വാ, അവരെന്തായാലും എത്തിയിട്ടില്ല, നമുക്ക് വേറെ അടുത്തുള്ളൊരു മെഡിക്കൽ ഷോപ്പുണ്ട്, അവിടെ പോയി വരാം. വരുണി പറയുന്നതായിട്ട് ദുർഗക്കും ചെറിയ സംശയം തോന്നി. രണ്ടുപേരും കൂടെ കോളേജിന് പുറത്തേക്ക് പോയി. അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് നടന്ന് അവിടുന്ന് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങി തിരിച്ച് കോളേജിലേക്ക് തന്നെ എത്തി. ചേച്ചി ഇവിടെ നോക്കുന്നോ? ഇല്ല, വീട്ടിലെത്തട്ടെ. പിന്നെ മോളെ ഇപ്പം ആരോടത് പറയണ്ട. ഇല്ലേ ചേച്ചി, നമുക്ക് വീട്ടിലെത്തിയിട്ട് നോക്കാം. ആഹാ, രണ്ടുപേരും നേരത്തെ ഇറങ്ങിയല്ലോ, അത്രയ്ക്ക് എളുപ്പമായിരിക്കും അല്ലേ? ദേവ് അവരുടെ അടുത്തേക്ക് നടന്നു വന്നോട് ചോദിച്ചു. അത്ര എളുപ്പമൊന്നുമല്ല, എന്നാലും അറിയുന്നൊക്കെ എഴുതി. ആ ഇത് തന്നെ നിങ്ങൾ പഠിപ്പുകളുടെ സ്ഥിരം ഡയലോഗ്. ദേവു രണ്ടുപേരോടായി പറഞ്ഞു. ഹോ, ഇനിയൊരു നാലെണ്ണം കൂടെ, അതോടെ തീർന്നു.
അതെ. അല്ല ദുർഗേച്ചിക്ക് എന്ത് പറ്റി? ആകെ ശോകം പിടിച്ച പോലെ. ഏയ് എനിക്കൊന്നുമില്ല, നല്ല ചൂട്. ആ അത് ശരിയാ, ആ ഹാളിൽ ഇരുന്നപ്പോൾ വെന്തുപോയ മട്ടായിരുന്നു. ഓരോന്ന് പറഞ്ഞിരുന്നപ്പോഴേക്കും ബാക്കിയുള്ളവരും വന്നു. അന്നയോടും ശ്രീഹരിയോടൊക്കെ സംസാരിച്ച് നാളെ കാണാമെന്ന് പറഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ ദുർഗ ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം മുറിയിലേക്ക് കയറി. ബാഗിൽ വാങ്ങി വെച്ച പ്രഗ്നൻസി ടെസ്റ്റ് എടുത്ത് ബാത്റൂമിലേക്ക് ചെന്നു. അതിൽ എഴുതിയിട്ടുള്ളതെല്ലാം വായിച്ച് അതുപോലെ ചെയ്തു നോക്കി. അതിൽ തെളിഞ്ഞു വരുന്ന രണ്ട് വരകൾ കണ്ടതും ദുർഗയുടെ ഉള്ളം വല്ലാതെ തുടികൊട്ടി. സന്തോഷം കൊണ്ട് അവളുടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകി. തങ്ങളുടെ പ്രണയത്തിന്റെ അംശം തന്റെ ഉദരത്തിൽ സ്ഥാനം പിടിച്ചതോർത്ത് വാപ്പത്തി കരഞ്ഞു അവൾ. അത്രമേൽ സന്തോഷം അവളിൽ വന്ന് മൂടിയിരുന്നു. പതിയെ തന്റെ ടോപ്പ് പൊക്കി ഉദരത്തിൽ കൈ ചേർത്തു. താനൊരു അമ്മയാകാൻ പോകുന്നെന്ന് ഓർക്കും തോറും വല്ലാത്തൊരാനന്ദം അവളെ വന്ന് മൂടിയിരുന്നു. ഇതേ നിമിഷം ധ്രുവനെ ഓർത്തും സങ്കടം തോന്നി അവൾക്ക്. ഈ സന്തോഷ നിമിഷം പങ്കിടാൻ ധ്രുവൻ ഇവിടെ ഇല്ല എന്നത് അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. മീറ്റിങ്ങിന് വേണ്ടി ദുബായിൽ പോയതാണ്. പോയിട്ട് 2 ദിവസമായി. ഒരാഴ്ച കഴിഞ്ഞേ വരും ആദ്യമേ പറഞ്ഞതാണ്. മിക്കവാറും ബുധനാഴ്ച രാത്രി എത്തുകയുള്ളൂ. പെട്ടെന്ന് എന്തോർത്തും അവളിൽ ചെറിയ പുഞ്ചിരി വീണു. അവൾ വേഗം ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി കലണ്ടർ നോക്കി. ചേച്ചി. ഇതേ സമയം വരുണി വന്ന് ഡോർ മുട്ടി. ദുർഗ ചെന്ന് ഡോർ തുറന്നു. വരുണി അകത്തേക്ക് കയറിയതും അവൾ ഡോറ് ലോക്ക് ചെയ്തു. ചേച്ചി എന്തായി നോക്കിയോ? ദുർഗ അവളെ നോക്കിയൊന്ന് മൂളി. എന്നിട്ട് എന്തായി ചേച്ചി? വരുണി ആകാംക്ഷയോടെ ചോദിച്ചു. ദുർഗ അവളുടെ കൈ പിടിച്ച് അവളുടെ വയറിലേക്ക് ചേർത്ത് പിടിച്ചു. ചേച്ചി ശരിക്കും? പുഞ്ചിരിയോടെ ദുർഗ മൂളിയതും വരുണിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ചേച്ചി, എൻ്റെ ചേച്ചിയുടെ വാ വരാൻ പോവാണോ? എനിക്ക് സന്തോഷം കൊണ്ട് ഞാൻ അമ്മയോട് പറയട്ടെ കേട്ടോ. വരുണി സന്തോഷത്തോടെ പോവാൻ നിന്നു ദുർഗ അവളുടെ കയ്യിൽ പിടിച്ചു. വരുണി വേണ്ട, ഇപ്പൊ പറയണ്ട. ചേച്ചി അതെന്താ? ഒന്നുമില്ല മോളെ, അത് എനിക്കിത് ആദ്യം കണ്ണേട്ടനെ അറിയണമെന്നുണ്ട്. അതാ കണ്ണേട്ടൻ വരെ ഇനി 6-7 ദിവസമുണ്ട്. പിന്നെ വ്യാഴാഴ്ച കണ്ണേട്ടൻ്റെ പിറന്നാളാ. അപ്പം എനിക്ക് സർപ്രൈസായിട്ട് ഇത് പറയണം. അതുവരെ മറ്റാരും അറിയരുത്. എന്നോട് സത്യം ചെയ്യ്, ആരോടും പറയില്ല. നിരഞ്ചേട്ടനോട് പോലും പറയരുത്. അതാണോ കാര്യം? ഇല്ല, ഞാൻ പറയില്ല. പക്ഷെ അതുവരെ ആർക്കും സംശയം തോന്നില്ലേ? ഇന്നെന്നെ കണ്ടില്ലേ ചേച്ചിക്ക് ഛർദ്ദിക്കാൻ വന്നു, തലകറങ്ങുന്നു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം വരുണി, പക്ഷെ മോൾ ആരോടും പറയില്ലേ? ഇല്ല ചേച്ചി. എന്നാലും കൺഗ്രാറ്റുലേഷൻ ചേച്ചി. പറയുന്നതോടൊപ്പം ദുർഗയെ കെട്ടിപ്പുണർന്ന് വരുണി. പിന്നെ ഈ സ്റ്റെപ്പിങ്ങിനെ എപ്പോഴും ഇറങ്ങിക്കരണ്ട, ശ്രദ്ധിക്കണേ ചേച്ചി. എന്നാ മോൾ താഴേക്കല്ലേ, ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റി വരാം. ശരി ചേച്ചി. വരുണി ഒരു ചിരിയോടെ ഡോർ തുറന്നു മുന്നിൽ കൈകൾ പിണച്ച് കെട്ടി നിൽക്കുന്നതിന് ദേവു കണ്ടു. ദേ ദേവു, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഏടത്തിമാർക്ക് എന്തൊരു സ്വകാര്യം, കുറേ നേരമായല്ലോ. അയ്യടാ ഒന്നുമില്ല എൻ്റെ ദേവസ് പറഞ്ഞുകൊണ്ട് വരുണി അവളുടെ കവിളിലൊന്ന് പിച്ചി. അപ്പോഴേക്കും ദുർഗ അവിടെ അടുത്തേക്ക് ചെന്നു. ആ ഇപ്പൊ നമ്മളോട് പഴയ സ്നേഹമൊന്നുമില്ല, ദേവ് ചുണ്ടൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു ദുർഗയോട്. ദേ പെണ്ണെ, ഒന്നങ്ങ് വെച്ചിരും ഞാൻ. കാര്യം വേറൊന്നല്ല, ഞാൻ കലണ്ടർ നോക്കിയപ്പോൾ ഓർത്തേ കണ്ണേട്ടൻ്റെ പിറന്നാളാണ് വ്യാഴാഴ്ച, അന്നൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതി അത് പറഞ്ഞതാ. അയ്യോ അത് ശരിയാണല്ലോ ചേച്ചി, നമുക്ക് അടിച്ചു പൊളിക്കാം, കണ്ണേട്ടൻ ഞെട്ടണം, അതിൻ്റെ സർപ്രൈസ് കൊടുക്കണം. തീർച്ചയായിട്ടും നമുക്ക് പ്ലാൻ ചെയ്തെല്ലാം സെറ്റാക്കാം.
ഇതൊക്കെ നേരത്തെ പറഞ്ഞൂടായിരുന്ന ചേച്ചി. അതിന് നീ കണ്ടപാടെ ഒരുമാതിരി serial അമ്മച്ചിമാരെ പോലെ കളിക്കുമല്ലേ? ദേവ് ദുർഗയെ നോക്കി എളിച്ച് കാണിച്ചു. എന്നാ ഞാൻ വരാം, നിങ്ങൾ ചെല്ല്. ദുർഗ പറഞ്ഞു വരുണിയും ദേവും താഴേക്ക് പോയി. ദുർഗ കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നു. മഹാലക്ഷ്മി അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ വാ, വന്ന് ഫുഡ് കഴിക്ക്. രാവിലെ ഒന്നും കഴിക്കാതെ പോയതല്ലേ. മോൾക്ക് ഇഷ്ടപ്പെട്ട കണവത്തോരനും മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്നേഹത്തോടെ മഹാലക്ഷ്മി പറഞ്ഞെങ്കിലും പെട്ടെന്ന് കണവത്തോരെന്ന് കേട്ടപ്പോഴേക്കും ദുർഗക്ക് വല്ലായ്മ തോന്നി. എന്താ എന്താ മോളെ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. മോൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ആകെ ക്ഷീണിച്ചു, മുഖമൊക്കെ വാടിയ പോലെ. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ. അമ്മ എനിക്ക് വിശക്കുന്നു, വേഗം ഫുഡ് തരുമോ? ദുർഗ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. മഹാലക്ഷ്മി ഒരു ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. എൻ്റെ കുഞ്ഞീഷ്ണ, അല്ലെങ്കിൽ അമ്മമാർക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവും. എങ്ങനെയും ഈ ഒരാഴ്ച പിടിച്ചെന്നേ പറ്റൂ. സ്വയം പറഞ്ഞുകൊണ്ട് ടേബിളിലേക്ക് ചെന്നിരുന്നു ദുർഗ. ഓരോ ദിവസവും ആരും അറിയാതിരിക്കാൻ വല്ലാതെ പാടുപെട്ട് ദുർഗ. ഇടയ്ക്കൊക്കെ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കും. ചിലത് കഴിച്ച് വേഗം മുറിയിലേക്ക് വന്ന് ഒമിറ്റ് ചെയ്യും. കഷ്ടപ്പെട്ട് ദിവസങ്ങൾ തള്ളി നീക്കി ദുർഗ. നല്ലപോലെ ക്ഷീണിച്ചു വിളർത്തു എന്നൊക്കെ മഹാലക്ഷ്മി നന്ദിയൊക്കെ പറയാൻ തുടങ്ങിയതും അവൾ അവർക്കടുത്ത് സമയം ചെലവഴിക്കുന്ന കുറച്ചു. പഠിക്കാണ്ടെന്ന് പറഞ്ഞ് മുറിയിൽ തന്നെ അടിഞ്ഞുകൂടി. ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. ഇന്ന് രാത്രിയാണ് കണ്ണേട്ടൻ വരുന്നത്. അതിൻ്റെ എല്ലാ സന്തോഷവും അവളുടെ മുഖത്തുണ്ട്. നാളെ പിറന്നാൾ സമ്മാനമായി കണ്ണേട്ടനെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാവും. ഓരോന്നോർത്ത് കോളേജിലേക്കുള്ള ബാഗ് എടുത്ത് റെഡിയായി. ചേച്ചി. അപ്പോഴാണ് അങ്ങോട്ട് ദേവും ഗോപുവും ആളും വന്നു. ചേച്ചി, ഇന്ന് രാത്രി 12 മണിയാകുമ്പോഴേക്കെല്ലാം സെറ്റാക്കണം. കേക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചേച്ചി എന്ത് ഗിഫ്റ്റാണ് വാങ്ങുന്നത്? ആ അത് പിന്നെ ഞാൻ ദുർഗാദ്യം തപ്പിത്തടഞ്ഞു. ആ അതൊക്കെയുണ്ട്, ഇന്ന് എക്സാം കഴിഞ്ഞ് ടൗണിൽ പോവാം, അവിടുന്ന് വാങ്ങിക്കാം. ആ അത് ശരിയാ, എന്നാ അങ്ങനെ ചെയ്യാം. ചേച്ചി വേഗം വാ, ഞങ്ങൾ താഴെ ഉണ്ടാവും. പറഞ്ഞുകൊണ്ട് അവർ താഴേക്ക് പോയത്. ദുർഗ തൻ്റെ മുറിയിലേക്ക് ചെന്ന് അവളുടെ പഴയ ഡ്രസ്സെല്ലാം വെച്ച് ബാഗ് എടുത്തു. അതിൽ മുത്തശ്ശൻ പണ്ട് ഏൽപ്പിച്ച അക്കൗണ്ട് ഡീറ്റെയിൽസും കാർഡും എടുത്തു. ഞാൻ കൊടുക്കുന്ന ഈ ഗിഫ്റ്റ് മാത്രം മതി കണ്ണേട്ടന് ലോകം കീഴടക്കാൻ. എങ്കിലും മറ്റെന്തെങ്കിലും കൂടെ വാങ്ങിക്കാമെന്ന് കരുതി കാർഡെടുത്ത് ബാഗിൽ വെച്ച് എല്ലാവരോടും പോയി വരാമെന്ന് പറഞ്ഞ് കോളേജിലേക്ക് ഇറങ്ങിയവൾ ഫോണിൽ ധ്രുവൻ്റെ മെസ്സേജ് നോക്കിയവൾ I miss you എന്ന മെസ്സേജ് നോക്കി പുഞ്ചിരിയോടെ തിരിച്ചൊരു ഹാർട്ട് സ്റ്റിക്കർ അയച്ചു. Now really I miss you കണ്ണേട്ടാ എന്ന് എഴുതി അയച്ച് ഫോൺ ബാഗിലേക്ക് ഇട്ടു. കോളേജിലെത്തിയതും വേഗം എക്സാം ഹാളിലേക്ക് ചെന്നു. എക്സാം എഴുതുന്നതിനിടയിലും അവളുടെ ഒരു കൈ അവളുടെ വയറിൽ തഴുകുന്നുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ദുർഗയും എല്ലാവരും പോകുമ്പോൾ ടൗണിൽ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഡ്രൈവറോട് ശ്രീഹരിക്ക് എന്തോ വാങ്ങിക്കാനുള്ളതുകൊണ്ട് അവനും അവൻ്റെ ബൈക്കിൽ അവരുടെ പുറകെ പോയി. ടൗണിലെത്തിയ എല്ലാവരും മാളിന് മുമ്പിൽ ഇറങ്ങി. ആവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി. ശ്രീഹരിയുടെ കൂടെ ജെൻസിൻ്റെ ഷോപ്പിൽ കയറി നല്ല ബ്രാൻഡായിട്ടുള്ള ഷർട്ടും പാൻറ്റും വാങ്ങിയവൾ പിന്നെ ഒരു വാച്ചും അതൊരു ഗിഫ്റ്റ് ബോക്സാക്കി പാക്ക് ചെയ്തു. ഇടയ്ക്കൊക്കെ ശ്രീഹരി ദേവുവിനെ ചോദിക്കുന്നുണ്ട്. അവളതെല്ലാം ആസ്വദിക്കുന്നുണ്ടെങ്കിലും അവനെ വട്ടം കറക്കിക്കൊണ്ടിരുന്നു. എല്ലാം വാങ്ങി പുറത്തിറങ്ങിയതും അയ്യോ ചേച്ചി, ഞാനൊരു കാര്യം മറന്നു. ആ ബെസ്റ്റ്, ഇനി അതിനുവേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട മോളെ. അയ്യോ ഇനിയിപ്പോ? അതും പറഞ്ഞ് ദേവ് ചുറ്റും നോക്കി. എതിർ സൈഡിലായ ഒരു കട കണ്ടതും ചേച്ചി ഞാൻ അവിടെ പോയി വാങ്ങിച്ചു വരാം. നീ ഒറ്റക്കോ? അല്ല, ഞാനും ഗോപും പോയി വരാം എന്ന് പറഞ്ഞ് ദേവും ഗോപു അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോയി. അവരെ കാത്ത് എല്ലാവരും എതിർ സൈഡിൽ കാത്തിരുന്നു. കടയിൽ നിന്നും സാധനം വാങ്ങിയിറങ്ങിയ ദേവും ഗോപുവും റോഡ് ക്രോസ് ചെയ്യാൻ നിന്നും അവർക്ക് നേരെ വരുന്നൊരു ജീപ്പ് കണ്ട് ശ്രീഹരി ഉറക്കെ ദേവു എന്ന് പറഞ്ഞ് വിളിച്ചു.
എന്നാൽ അവൻ തന്നെ കളിപ്പിക്കാനാണെന്ന് കരുതി അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൾ ഗോപുവിനെ നോക്കി സംസാരിച്ചിരുന്നു. ദുർഗയെ അവൾ വിളിച്ചെങ്കിലും അത് ഗവനിക്കാതെ നടന്നു. ശ്രീഹരി അവളുടെ അടുത്തേക്ക് ഓടി പിടിച്ച് പുറകിലേക്ക് തള്ളി മാറ്റി. അതേസമയം എതിർദിശയിൽ നിന്ന് വരുണിയെയും ആളുവിന്റെ അലർച്ച കേട്ട് മൂവരും അങ്ങോട്ട് നോക്കി. തങ്ങൾക്ക് ചുറ്റും എന്താണ് നടക്കുന്നറിയാതെ പകച്ചുപോയി. അവരുടെ അടുത്തുനിന്ന് ഒരു സ്കോർപിയോ ചീറിപ്പാഞ്ഞു പോയതും വരുണിയും ആളും നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അവർക്കിടയിൽ ദുർഗയെ കാണാനില്ലെന്ന് കണ്ടതും ശ്രീഹരി ഓടിച്ചെന്ന് ബൈക്കെടുത്ത് ആ സ്കോർപിയോ ലക്ഷ്യമാക്കി വണ്ടി തിരിച്ചു. ഇതേ സമയം എതിരെ വന്നൊരു ജീപ്പ് ചീറിപ്പാഞ്ഞവനെ തട്ടിത്തെറിപ്പിച്ചു. അടുത്തുള്ള പോസ്റ്റിൽ തലയിടിച്ച് ഉയർന്നു പൊങ്ങി അവൻ റോഡിലേക്ക് പതിച്ചു. തങ്ങൾക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് ഓർത്തെടുക്കാൻ ബാക്കിയുള്ളവർക്ക് അല്പനേരം വേണ്ടി വന്നു. പകപ്പോടെ നിന്ന ദേവും ആളും ഗോപുവും വരുണിയും കുറച്ചകലെ രക്തത്തിൽ പൊങ്ങിക്കിടക്കുന്ന ശ്രീഹരിയെ കണ്ട് വിളറി വെളുത്തു. ശ്രീ! ദേവ് ഉറക്കെ അലറിക്കൊണ്ട് കയ്യിലെ സാധനങ്ങൾ എറിഞ്ഞ് അവന്റെ അടുത്തേക്ക് ഓടി. തന്നെ നേരെ ഓടി വരുന്ന ദേവുവിനെ പാതി അടഞ്ഞ കണ്ണുകളോടെ ഒന്ന് നോക്കി. അപ്പോഴേക്ക് അവന്റെ ബോധം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നു. കാർ പാർക്കിങ്ങിന്റെ അടുത്തുനിന്ന് ഡ്രൈവർ അങ്ങോട്ട് ഓടി വന്നു. ഒരു നിമിഷം അയാളുടെ അശ്രദ്ധ അയാൾ ഭയത്താൽ വിറച്ചു. ദേവു രക്തത്തിൽ പൊതിഞ്ഞ ശ്രീയെ പിടിച്ച് മടിയിൽ വെച്ചു. ശ്രീ, ശ്രീ കണ്ണുറക്ക്, നിന്റെ ദേവു വിളിക്കുന്ന ശ്രീ. അവൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് അവനെ ഉണർത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും ആളുകളെല്ലാം ഓടി അടുത്തിരുന്നു. ആരൊക്കെ ചേർന്ന് അവൻ അവരുടെ കാറിൽ കയറ്റി. ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ആ കാറ് പോകുമ്പോഴും ഒരു ഭാഗത്ത് ദുർഗ ഒരു ഭാഗത്ത് ശ്രീഹരിയും എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നാലുപേരും വിങ്ങിപ്പൊട്ടി. ഹോസ്പിറ്റലിലെത്തിയത് ശ്രീഹരിയെ ചെക്ക് ചെയ്ത് ഡോക്ടേഴ്സ് വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. അരുണി, ദുർഗേശി, ആരാ ചേച്ചിയെ കൊണ്ടുപോയി? എനിക്കറിയില്ല മാളു, നമ്മളിപ്പോ എന്താ ചെയ്യുക? ഞാൻ നിരഞ്ജേട്ടനെ വിളിക്കട്ടെ. അതും പറഞ്ഞ് വരുണി ബാഗ് തുറന്ന് വേഗം ഫോൺ എടുത്തു. ഒരുപാട് പ്രാവശ്യം വിളിച്ചെങ്കിലും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറാൻ തുടങ്ങിയായിരുന്നു നിരഞ്ജനും ധ്രുവനും. ഫോൺ സൈലന്റ് ആക്കിയ നേരത്തെ ഓൺ ചെയ്യാൻ മറന്നാണ് നിരഞ്ജൻ. ഇതേ സമയം ധ്രുവന്റെ ഫോൺ റിങ് ചെയ്ത് അവൻ ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ വരുണിയുടെ നമ്പർ കണ്ടത് അവൻ നിരഞ്ജനെ നോക്കി. ഇവളെന്താ നിന്റെ ഫോണിലേക്ക്? ആ, ഇപ്പോഴോർത്ത് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. എൻ്റെ ഫോൺ സൈലന്റാ, ഇതിലൊരു 10 മിസ് കോൾ ഉണ്ട്, ദാ വിളിക്ക്. പറഞ്ഞുകൊണ്ട് ധ്രുവൻ ഫോൺ നിരഞ്ജന് നൽകി. നിരഞ്ജൻ കോൾ എടുത്തു. മോളെ സോറി, ഞാൻ ഫോൺ സൈലന്റിലായിരുന്നു, അതോട്ടോ കണ്ടില്ല. ഞങ്ങൾ ഫ്ലൈറ്റ് കയറി, വൈകാതെ എത്തും. നിരഞ്ജൻ ഫോൺ എടുത്ത പാടെ വരുണിയോടായി പറഞ്ഞു. നിരഞ്ജേട്ടാ! വിളിക്കുന്നതിനോടൊപ്പം അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ വരുണി, എന്താ നീ എന്തിനാ കരയുന്നേ? നിരഞ്ജേട്ടാ, ചേച്ചി. എന്താ മോളെ നീ ടെൻഷാവ കാര്യം പറ. നിരഞ്ജന്റെ മുഖത്തെ വെപ്രാളം കണ്ട് ധ്രുവൻ അവനെ നെറ്റി വിളിച്ച് നോക്കി. വരുണി, നീ കരയാതെ കാര്യം പറ. ചേച്ചി, ദുർഗേച്ചി ആരെ കാറി പിടിച്ചുകൊണ്ടുപോയി. വാട്ട്? തികഞ്ഞ ഞെട്ടലോടെ നിരഞ്ജൻ ഉച്ചത്തിൽ ചോദിച്ചു. വരുണി നിരഞ്ജനോടുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിരഞ്ജൻ ആദിയോടെ ഫോൺ വെച്ച് പതിയെ ധ്രുവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ നിരഞ്ജ, എന്താ കാര്യം? ഡാ ധ്രുവ, നമ്മുടെ ദുർഗ. ഒരു നിമിഷം നിരഞ്ജന്റെ നാവിലും ദുർഗ എന്ന് കേട്ടതും ധ്രുവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. എന്താ വാ തുറന്നോളാ, എന്റെ ദുർഗയ്ക്ക് എന്താണെന്ന്? ദേഷ്യത്തോടെ അലറിക്കൊണ്ട് നിരഞ്ജന്റെ ഷോൾഡറിൽ പിടിച്ചു ധ്രുവ്. ഡാ, അവളാരോ പിടിച്ചുകൊണ്ട് പോയി. നിരഞ്ജനിൽ നിന്ന് കേട്ട വാക്കിൽ തറഞ്ഞുപോയി ധ്രുവൻ. അവന്റെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി. അവന്റെ രൂപം തന്നെ മാറി മറിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.